H.G. Wells എന്ന ഇംഗ്ലീഷ് എഴുത്തുകാരന്റെ ഏറെ പ്രസിദ്ധമായ ഒരു ശാസ്ത്ര സാഹിത്യ രചനയാണ് വാർ ഓഫ് the worlds എന്ന കഥ. മനുഷ്യരെക്കാൾ ബുദ്ധിയും ശക്തിയും ഒക്കെ കൂടുതലുള്ള ചൊവ്വാഗ്രഹത്തിലെ ജീവികൾ ഭൂമിയിലെത്തുകയും അവർ ഇവിടെ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നതുമൊക്കെയാണ് ഈ കഥയുടെ ഇതിവൃത്തം. 1898 പ്രസിദ്ധീകരിച്ച ഈ കഥ ശാസ്ത്രലോകത്ത് ഏറെ ചർച്ച ചെയ്യുകയുണ്ടായി. ഇതിനെ ആസ്പദമാക്കി നാടകങ്ങളും ചലച്ചിത്രങ്ങളും ഒക്കെ പിന്നീട് നിർമ്മിക്കപ്പെട്ടതോടെ ചൊവ്വയിൽ ജീവികളുണ്ട് എന്നു തന്നെ ആളുകൾ ശരിക്കും വിശ്വസിച്ചു. അടുത്തിടെ നടത്തിയ ഒരു സർവേയിൽ അമേരിക്കയിലെ 20% ആളുകളും ഇപ്പോഴും ഇത്തരം കഥകളൊക്കെ വിശ്വസിക്കുന്നുണ്ട് എന്നാണ് വ്യക്തമായത്. യഥാർത്ഥത്തിൽ ചൊവ്വയിലോ ഇതര ഗ്രഹങ്ങളിലോ മനുഷ്യരെ പോലുള്ള ജീവജാലങ്ങളുണ്ടോ എന്ന് നമുക്ക് ഇതുവരെയും സ്ഥിരീകരിക്കാനായിട്ടില്ല. അവിടെ ജീവന്റെ വല്ല പ്രാഥമിക രൂപങ്ങളുണ്ടോ അല്ലെങ്കിൽ ജീവൻ നിലനിൽക്കാനുള്ള അനുകൂല സാഹചര്യങ്ങളുണ്ടോ എന്നൊക്കെയാണ് ഗവേഷകർ ഇപ്പോഴും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും അന്യഗ്രഹങ്ങളിലെ മനുഷ്യർ ഭൂമിയിൽ സന്ദർശനം നടത്തുമെന്നും അവർ ഇവിടെയുള്ള മനുഷ്യരെ പലവിധ ആവശ്യങ്ങൾക്കായി തട്ടിക്കൊണ്ടു പോകുമെന്നൊക്കെ ശാസ്ത്ര അന്ധവിശ്വാസങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. അന്യഗ്രഹങ്ങളിൽ നിന്നുള്ള പറക്കും തളികകൾ പ്രത്യക്ഷപ്പെട്ട വാർത്തകൾ നാം ഇടയ്ക്കിടെ കേൾക്കാറില്ലേ? അന്യഗ്രഹ ജീവികളുടെ വാഹനങ്ങളാണ് പറക്കും തളികകൾ എന്നാണ് ഇക്കൂട്ടർ പറയുന്നത്. ഇതൊക്കെ വെറും കെട്ടുകഥകളാണെന്ന് പറയുന്ന ശാസ്ത്രജ്ഞരും ഇവിടെയുണ്ട്. നമ്മുടെ ഭൂമിയിലുള്ള നീരാളി വരെ അന്യഗ്രഹ ജീവിയാണെന്നും ഇക്കൂട്ടർ പറയുന്നുണ്ട്. ഭീമൻ പസഫിക് നീരാളികൾ മുതൽ മിനിയേച്ചർ ബ്ലൂ റിംഗ്ഡ് നീരാളികൾ വരെ ലോകമെമ്പാടുമുള്ള സമുദ്രങ്ങളിൽ വിവിധ തരത്തിലുള്ള 300ഓളം ഇനം നീരാളികൾ ഉണ്ട്. ലോകത്തിലെ ഏറ്റവും വിഷമുള്ള സമുദ്രജീവികളിൽ ഒന്നാണ് നീരാളികളെന്നാണ് കണക്കാക്കപ്പെടുന്നത്. കുറഞ്ഞത് 300 മില്യൺ വർഷങ്ങൾക്ക് മുൻപുള്ള നീരാളികളുടെ ഫോസിലുകൾ വരെ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവ ഡിനോസറുകളേക്കാൾ പഴയ ജീവികളാണ് എന്നും കരുതപ്പെടുന്നു. തലച്ചോറിലും കൈകളിലും ഏകദേശം 500 മില്യൺ ന്യൂറോണുകൾ ഉള്ളതിനാലും വളരെ ബുദ്ധിമാന്മാരായതിനാലുമാണ് നീരാളികൾ ഇത്രയും കാലം അതിജീവിച്ചത് എന്നാണ് ശാസ്ത്രലോകത്തിന്റെ വിലയിരുത്തൽ. നീരാളി കൃഷിയും ഫാമിങ്ങും പൂർണ്ണമായി നിരോധിക്കാൻ ലക്ഷ്യമിട്ടുള്ള ബില്ല് ഇപ്പോൾ US-ലെ വാഷിംഗ്ടൺ സംസ്ഥാനത്ത് ഉടനെ പാസാക്കാൻ നീക്കങ്ങൾ നടക്കുകയാണ്. ഇത് നിയമമായാൽ ഏറെക്കാലമായി വിവാദ നിഴലിലായ നീരാളി കൃഷി പദ്ധതിക്ക് US-ലെ ചില സംസ്ഥാനങ്ങളിൽ വിലക്കുവരും. വാഷിംഗ്ടൺ സ്റ്റേറ്റ് ഹൗസ് പ്രതിനിധി സഭയിലും സെനറ്റിലും ബില്ല് പാസാക്കി കഴിഞ്ഞു. ഇനി ഗവർണറുടെ ഒപ്പുകൂടി മതി. നീരാളികൾ ബുദ്ധിയും വികാരങ്ങളുമുള്ള ജീവികളാണെന്നും അതിനാൽ അവയെ കൃഷി ചെയ്ത് ചൂഷണം ചെയ്യുന്നത് നിരോധിക്കണം എന്നുമാണ് ബില്ലിനു വേണ്ടി വാദമുയർത്തുന്നവർ പറയുന്നത്. സമുദ്ര പരിസ്ഥിതികൾക്കും ഇതുവരെ ഉപകാരപ്രദമായിരിക്കും എന്നും അവർ അഭിപ്രായപ്പെടുന്നു. കാലിഫോർണിയ, ഹവായി സംസ്ഥാനങ്ങളിലും സമാനമായ ബില്ല് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. 2022 നുവ പെസിനോവ എന്ന സ്പാനിഷ് സീ ഫുഡ് കമ്പനി കാനറി ദ്വീപുകളിൽ 52,691 ചതുരശ്ര മീറ്ററിൽ ഒരു വമ്പൻ നീരാളി ഫാം ഉണ്ടാക്കാനുള്ള പദ്ധതി അവതരിപ്പിച്ചത് വൻ വിവാദമായിരുന്നു. സ്പെയിൻ, പോർച്ചുഗൽ, മെക്സിക്കോ, ജപ്പാൻ, ദക്ഷിണ കൊറിയ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിൽ നീരാളികളെ ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
വർഷം തോറും 3.5 ലക്ഷം ടൺ നീരാളികളെ ലോകത്ത് ഭക്ഷിക്കുന്നുണ്ടെന്നും ഇത് കണക്കിലെടുത്താണ് നീരാളി ഫാം എന്ന ആശയത്തിലേക്ക് എത്തിച്ചേർന്നത് എന്നുമാണ് കമ്പനിയുടെ വാദം. എന്നാൽ ഇത്തരത്തിലുള്ള കൃഷിരീതി ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും ഇത് രോഗങ്ങൾക്കും മലിനീകരണങ്ങൾക്കും വഴിവെക്കുമെന്നും പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നു. ഒക്ടോപ്പസുകൾ അഥവാ നീരാളികൾക്ക് ബുദ്ധിപൂർവം കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവുണ്ട്. പസിലുകളും മറ്റും പരിഹരിക്കാനുള്ള കഴിവ്, അവയുടെ വാസസ്ഥലങ്ങൾ അലങ്കരിക്കാനുള്ള പ്രവണത, ആളുകളുടെ മുഖം ഓർത്തുവെക്കാനുള്ള ശേഷി തുടങ്ങിയവ ഇക്കൂട്ടത്തിൽപ്പെടും. ഇത്രയധികം ബുദ്ധിപരമായ ശേഷിയും വിചിത്രമായ രൂപവുമുള്ളതിനാൽ ഇവ അന്യഗ്രഹ ജീവികളാണെന്നും ഭൂമിയിൽ വന്നുപോയപ്പോൾ പെട്ടുപോയതാണെന്നുള്ള പ്രചാരണങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ഇവയൊക്കെ അടിസ്ഥാനമില്ലാത്ത ഗൂഢവാദ സിദ്ധാന്തങ്ങളാണെന്നും പറയുന്നുണ്ട്. നീരാളി കുടുംബത്തിൽ ഏകദേശം 3000 തരം ജീവികളുണ്ട്. വളരെ മൃദുലമായ ശരീരമുള്ളതിനാൽ ഇവയ്ക്ക് ശരീരം പല വലുപ്പത്തിലേക്ക് ചുരുങ്ങാനും ഇടുങ്ങിയ ഇടങ്ങളിലൂടെ പോലും കടന്നു പോകാനുമുള്ള കഴിവുണ്ട്. സങ്കീർണമായ നാഡീവ്യവസ്ഥയും മികച്ച കാഴ്ചശക്തിയുമുള്ള ഈ ജീവികൾ നട്ടെല്ലില്ലാത്ത ജീവികളിൽ ഏറ്റവും വ്യത്യസ്തമായ പെരുമാറ്റ രീതികൾ കാട്ടുന്നവയാണ്. മനുഷ്യ സംസ്കാരത്തിൽ നീരാളികൾക്ക് സ്ഥാനമുണ്ട്. യൂറോപ്യൻ നാടോടി കഥകളിലെ ക്രേക്കൻ, ഗോർഗൻ തുടങ്ങിയ ഭീകരജീവികൾ നീരാളികളെ അടിസ്ഥാനപ്പെടുത്തി ഉള്ളതാണെന്ന് വിദഗ്ധർ പറയുന്നു. മനുഷ്യ സാമീപ്യം തീർത്തും ഒഴിവാക്കാൻ ഇഷ്ടപ്പെടുന്ന നീരാളികൾ അപൂർവമായി മനുഷ്യരെ ആക്രമിച്ച സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.